മൈട്രൽ സ്റ്റിനോസിസ് എന്നത് മേലെ അറയായ ഇടത് ഏട്രിയത്തിൻ്റെയും കീഴേ അറയായ ഇടത് വെൻട്രിക്കിളിൻ്റെയും ഇടയിലുള്ള മൈട്രൽ വാൾവ് ചുരുങ്ങിപ്പോകുന്നതാണ്. ഇതുമൂലം ശ്വാസം മുട്ട് ഉണ്ടാവുന്നു. മുമ്പ് ഇത് ഓപ്പറേഷൻ വഴിയാണ് വികസിപ്പിച്ചിരുന്നത്. ചിലപ്പോൾ ഓപ്പറേഷൻ വഴി വാൾവ് മാറ്റിവെക്കാറും ഉണ്ടായിരുന്നു. ഇപ്പോൾ മിക്കവാറും കേസുകളിൽ മൈട്രൽ വാൾവ് വികസിപ്പിക്കുന്നത് ബലൂൺ കത്തീറ്റർ ഉപയോഗിച്ചിട്ടാണ്. ഇതിനെ ബലൂൺ മൈട്രൽ വാൾവോട്ടമി എന്നാണ് പറയുന്നത്. B M V, balloon mitral valvotomy. തുടയിലെ രക്തക്കുഴലിലൂടെ ഒരു ബലൂൺ കത്തീറ്റർ കടത്തി എക്സ്റേ നിരീക്ഷണത്തിലൂടെ അത് മൈട്രൽ വാൾവിന് കുറുകെ എത്തിക്കഴിഞ്ഞാൽ പുറമേ നിന്ന് ഒരു സിറിഞ്ച് മെക്കാനിസം ഉപയോഗിച്ച് വികസിപ്പിക്കുന്നു. എന്നിട്ട് ആ ഡിവൈസ് തിരിച്ചെടുക്കുന്നു. പിറ്റേ ദിവസം വീട്ടിൽ പോകാവുന്ന തരം ഒരു ചികിത്സയാണ് ഇത്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.